കാസർഗോഡ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് പടച്ചവനെ ഒരു ലോകത്തെ നടുക്കിയ ഈ കേൾക്കുന്ന മനുഷ്യരുടെ ഹൃദയം മുഴുവനും അവിടെ നിന്ന് പൊട്ടിപ്പോകുന്നൊരു വാർത്ത നമ്മൾ കണ്ടല്ലോ. അള്ളാഹുവേ പടച്ചറബ്ബേ, സ്വർണം ഇരട്ടിപ്പിക്കാനെന്ന പേരില് അള്ളാഹുവേ ഒരാള് കടന്നു വന്നിട്ട് ജിന്നുമ്മ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരുത്തിയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് എത്രയോ അഞ്ഞൂറോളം വരുന്ന പടച്ചറബ്ബേ അഞ്ഞൂറ്റി ചില്ലാനോളം വരുന്ന പവനെടുത്തിട്ട് സ്വർണമെടുത്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടും അത് ഒരുപാട് മന്ത്രങ്ങൾ നടത്തിയാൽ, ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ പടച്ചവനെ അത് ഒരുപാട് ഇരട്ടിയാകുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ലോക സമൂഹത്തെ പറ്റിക്കാൻ നോക്കല്ലേ പൊന്നുമോളെ. ഈ സമൂഹത്തെ പടച്ചവനെ പറ്റിച്ചുകൊണ്ട് അള്ളാന്റെ പരിശുദ്ധമായ ദീനിനെ കളിയാക്കിക്കൊണ്ട് ദീനിനെ വിറ്റുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ടെന്നറിയോ? ഇസ്ലാമിന്റെ പേര് പറഞ്ഞിട്ട് തട്ടമിട്ടിട്ട് പറുതയിട്ടിട്ട് ഹിജാബിട്ടിട്ട് തലയിൽ തൊപ്പി വെച്ചിട്ട് പരിശുദ്ധമായ ദീനിനെ കളിയാക്കിക്കൊണ്ട് ആളുകളെ പറ്റിച്ചിട്ട് പാവപ്പെട്ടവന്റെ കീശ ചോർത്തിയെടുത്തിട്ട് വലിയ കൊട്ടാരം കെട്ടിയിട്ട് അതിന്റെ ഉള്ളറയിൽ വിലസുന്നവരായിട്ട് മാറണോ ഉമ്മാ? അങ്ങനൊക്കെ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നിങ്ങൾ ജീവിച്ചാൽ ഒരു കാലത്ത് പടച്ച തമ്പുരാനുണ്ടല്ലോ, പടച്ച തമ്പുരാനുണ്ടല്ലോ, നിങ്ങളുടെ അടിവേര് അല്ലാഹു തആല പിഴുതെടുക്കുമല്ലോ. പടച്ചവനെ ഇന്ന് ജിന്നുമ്മ എന്ന് പറഞ്ഞിട്ട് വർഷങ്ങളോളമായിട്ട് കൊട്ടാര തുല്യമായ ജീവിതം നയിച്ചിട്ട് അല്ലാഹുവേ ആഡംബര ജീവിതം നയിച്ചിട്ട് അല്ലാഹ് ഇതുവരെ ഒരാൾക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം കണ്ടോ, ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഒന്നുമല്ലാതായ ചരിത്രമാണ് എന്റെ പ്രിയമുള്ളവരെ കഴിഞ്ഞ ദിവസം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് അള്ളാന്റെ ദീനിനെ കളിയാക്കാൻ, അള്ളാന്റെ ദീനിനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകള്, ആത്മീയ ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകള്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ ഇന്നത് ഇന്ന നിന്റെ കാര്യം ഞാൻ നടത്തി തരാം, നീ എനിക്ക് പതിനായിരങ്ങളെ തരണം, നീ എനിക്ക് ലക്ഷങ്ങളെ തരണം, ഇത്ര സ്വർണങ്ങൾ എനിക്ക് തരണം, നിന്റെ കാര്യം ഞാൻ നിനക്ക് നടത്തി തരാമെന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചവനെ ഒരാള് കടന്നു വരുമ്പോ മനസ്സിലാക്കിക്കോ, അത് സത്യമല്ല, അത് സത്യമല്ല, സത്യമല്ല. അള്ളാനെ പേടിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ടിരിക്കുന്ന ഒരാൾക്ക് പടച്ചവനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് ആളുകളെ പറ്റിക്കാൻ കഴിയില്ലടാ.
ഒരിക്കലും തന്നെ പടച്ചുറപ്പിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് ആ പതിനായിരങ്ങൾ മേടിച്ചാ നിന്റെ കാര്യം ഞാൻ നടത്തി തരുമെന്ന് പറയാൻ കഴിയില്ല. പടച്ചുറപ്പേ, അതുപോലുള്ള ചതികളിൽ പെട്ടിട്ട് സമ്പത്ത് നഷ്ടപ്പെട്ടവരെത്ര പേരാണ്, അഭിമാനം നഷ്ടപ്പെട്ടു പോയത് എത്ര പേരാണ്. പടച്ചുറപ്പേ, കുടുംബ ജീവിതത്തിൽ നാണം കെട്ട് പോയവര്, സമൂഹത്തിൽ നാണം കെട്ട് പോയവര്, തന്റെ വീടും പറമ്പുകളും സമ്പത്തുമെല്ലാം വിറ്റിട്ട് എത്രയോ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടെന്നറിയോ? അതുകൊണ്ട് ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ പടച്ചവനെ വിലസി നടക്കുന്ന എത്രയോ ആളുകളുണ്ടെന്നറിയോ? പടച്ചുറപ്പേ, ആ പ്രിയപ്പെട്ട സഹോദരനെ തലയിടിച്ചു കൊണ്ട് കൊന്ന പ്രതികള്, പടച്ചുറപ്പേ, ആത്മീയ ചൂഷണം നടത്തിയ പ്രതികള്, അവരെന്തിനാണ് തലക്കകത്ത് സുന്നത്തിന്റെ പേരിലാണോ തൊപ്പി ധരിച്ചിട്ടുള്ളത്? എന്തിനാണ് ഹിജാബ് ധരിച്ചിട്ടുള്ളത്? ഇത്രക്കും വലിയ ചെറ്റത്തര, ഇത്രക്കും വലിയ മോശത്തരങ്ങള്, ഇത്രക്കും ഒരിക്കലും തന്നെ നമുക്ക് കാണാനും നമുക്ക് കേൾക്കാനും ഒരു മനസ്സിന് ഒരു മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് പടച്ചുറപ്പേ കേട്ട് കഴിഞ്ഞാൽ വേദന വരുന്ന, പടച്ചുറപ്പേ അറപ്പ് തോന്നുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് എന്തിനാ പടച്ചുറപ്പേ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഫർദക്കുള്ളിൽ നടക്കുന്നത് എന്തിനാ? തലയിൽ തൊപ്പിയും വെച്ച് ഹിജാബും ധരിച്ചിട്ട് പടച്ചുറപ്പേ ഇങ്ങനെയൊക്കെ പരിശുദ്ധമായ ദീനിനെ പറയിപ്പിക്കാൻ അല്ലാഹുവേ ഇറങ്ങിത്തിരക്കുന്ന ആളുകളെ ഒന്ന് മനസ്സിലാക്കിക്കോ, ഒന്ന് മനസ്സിലാക്കിക്കോ. ഈ ദുനിയാവെന്ന് തന്നെ പടച്ചു തമ്പുരാൻ അതിനുള്ള ശിക്ഷ നിനക്ക് തരും കേട്ടോ. അല്ലാഹുവേ പടച്ചുറപ്പേ, ഒരാളെയും പറ്റിച്ചിട്ട്, ഒരാളെ സമ്പത്തും എടുത്തിട്ട്, ഒരാളുടെ സമ്പത്തും ഒരാളുടെ ഹക്കും പടച്ചുറപ്പേ ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകല്ല റഹ്മാനെ. അങ്ങനത്തെ ജീവിതം തരല്ല അല്ലാ. അതിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ട് പടച്ചുറപ്പേ, എന്താ പാത്തോ എന്തോ പേരുള്ള ഒരു ജിന്ന് ഒരു ആളുടെ എന്താ റൂഹാനി ആശ പെണ്ണിന്റെ മേലേക്ക് കടന്നു വരും. എന്നിട്ട് ഒരു പാത്രത്തിൽ സ്വർണമെല്ലാം കൊണ്ടുവന്നിട്ടിട്ട് അതിങ്ങനെ ഇരട്ടിയാക്കി തരുന്നു. അള്ളാഹു, ഇത് കേട്ടാ തന്നെ അറിഞ്ഞൂടെ, ഇത് കേട്ടാ തന്നെ അറിഞ്ഞൂടെ ഈ സ്വർണം ഇരട്ടിയാക്കാൻ പോകുന്ന മണ്ടന്മാരും അല്ലെ? ഇത് സ്വർണം സ്വർണം ഇരട്ടിയാക്കാൻ പോകുന്ന മണ്ടന്മാരോ, അതുകൂടെ ആലോചിക്കണ്ടേ എന്റെ പ്രിയമുള്ളവരെ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇത്ര കെട്ട് ഇത്ര തന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത്ര ലക്ഷം തന്നാൽ ഞാൻ ഇന്നതങ്ങ് തരും, അതിനേക്കാൾ വാഗ്ദാനങ്ങളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, അത് തട്ടിപ്പാണ്. നിങ്ങൾ നിങ്ങൾ എനിക്ക് ഇത്ര തന്നാൽ, നിങ്ങൾ എനിക്കൊരു സ്വലാത്ത് ചൊല്ലിയാൽ, നിങ്ങൾക്കൊരു നന്മ ചൊല്ലിയിട്ട് ഞാൻ അതിനേക്കാളും ഇരട്ടി നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിട്ട് അത് യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അത് പടച്ച തമ്പുരാൻ മാത്രം.
അത് മനസ്സിലാക്കണം നമ്മൾ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം, ബാക്കിയുള്ളതൊക്കെ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിക്കോ. അള്ളാഹുവേ, എത്രയോ ഉമ്മമാരെന്നറിയോ അങ്ങനത്തെ ആളുകളുടെ മുമ്പിൽ പോയിട്ട് അങ്ങനത്തെ ആളുകളുടെ മുമ്പിൽ പോയിട്ട് പടച്ചറബ്ബേ മാനം കെട്ടു പോകുന്നത്. ഇന്ന് ആ ഒരു പ്രതികളുടെ വീട് കാണണം. പടച്ചറബ്ബേ, ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയപ്പോ അവരുടെ വീടിന്റെ ഒരു പിക്ചർ കണ്ടു. അള്ളാഹുവേ, ഒരു കൊട്ടാരം പോലെ സമാനമായ അറബ് ലോകത്തൊക്കെയാണ് അത്രയ്ക്കും സൗന്ദര്യമുള്ള സമാനമായ വീടുകളുള്ളത്. അങ്ങനത്തെ വീട്ടിന്റെ ഉള്ളിലാണ് എന്റെ പ്രിയമുള്ളവരെ jinnumma എന്ന് പറയുന്ന ഈ സ്ത്രീയും കുടുംബം അവിടെ നിന്ന് പാർക്കുന്നത്. മനസ്സിലാക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് അതിന്റെ ഉള്ളറയിൽ താമസിച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയത് എങ്ങനെ? ഇതുപോലെ പാപങ്ങളായ ആളുകളുടെ ആളുകളുടെ പടച്ചുറബെ മനസ്സിനകത്തേക്ക് മനസ്സിനകത്തേക്ക് പടച്ചുറബെ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് അവരുടെ സമ്പത്ത് അപഹരിച്ചിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവനമാണത്രേ എന്റെ പ്രിയമുള്ളവർ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിൽ നിന്ന് എന്റെ പ്രിയമുള്ളവരെ ഇവര് തട്ടിയെടുത്തത്. അതൊക്കെ മറ്റുള്ള ആളുകളിൽ നിന്ന് മറ്റൊക്കെ സ്വരൂപിച്ചിട്ട് ഈ പാവം അത് കൊണ്ടേ കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ആഗ്രഹം? എന്താ ആഗ്രഹം? ദുനിയാവ് വേണം. ഇതാ പറഞ്ഞത് മോനെ, നിന്നെ ദുനിയാവ് ചതിക്കും. ദുനിയാവിന്റെ സമ്പത്തും ദുനിയാവിന്റെ ആഡംബരങ്ങളും ദുനിയാവിന്റെ പറുദീസകളും നമ്മൾ ആഗ്രഹിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാര് മുഴുവനും പഠിപ്പിച്ചിട്ടുണ്ട്, പ്രവാചകന്മാര് മുഴുവനും പഠിപ്പിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ദുനിയാവ് നിന്നെ ചതിക്കും. ദുനിയാവിനെ ആഗ്രഹിച്ചാൽ അങ്ങനെ ഒന്നും നമുക്ക് കിട്ടാനില്ല. സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലാതെയായിട്ട് മാറും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ പടച്ചോനെ ഞങ്ങൾക്ക് ബോധം നൽകണേ റഹ്മാനെ, മനസ്സ് നീ ഞങ്ങളെ നന്നാക്കി തരണേ റബ്ബേ. പടച്ചോനെ, അതുപോലുള്ള ചതികളിൽ പോയിട്ട് അതുപോലുള്ള ചതികളിൽ പോയിട്ട് പടച്ചോനെ നീ ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ, നീ ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, എന്റെ പ്രിയമുള്ളവരെ ദുആ ചെയ്യണം പടച്ചോനോട്, അള്ളാഹിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കാൻ നിങ്ങൾ ആ അവസ്ഥ, ആ വാർത്തയൊക്കെ ദിവസങ്ങളോളം നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്നപ്പോ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി എന്റെ പ്രിയമുള്ളവരെ, സങ്കടപ്പെട്ടു പോയി. ഇത്രയ്ക്കും ബിസിനസ് മേഖലകളിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരാള് ഇങ്ങനത്തെ ചതികളെ തിരിച്ചറിയാൻ കഴിയാത്ത ആളോ എന്ന് ചിന്തിച്ചു പോയി. അള്ളാഹുവെ പടച്ചോനെ, ആ മരണപ്പെട്ടു പോയ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹുവേ നീ മഗ്ഫിറത്തും റഹ്മത്തും നീ കൊടുക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, അള്ളാഹുവേ മഗ്ഫിറത്തും റഹ്മത്തും നീ നൽകണേ റബ്ബേ, ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ചോനെ, ആ മരിക്കുന്ന സമയത്ത് തല ഇടിച്ച് ഇടിച്ച് മുഖത്തിലൂടെ ഒരു പ്രത്യേക വസ്ത്രം ധരിച്ചിട്ട് പടച്ചോനെ ഇതൊക്കെ ചികിത്സയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് തലങ്ങനെ ചൂരലിടിക്കാത്ത അങ്ങനെ ഇടിച്ചിട്ട് ആ മനുഷ്യനെ കൊന്നു കളഞ്ഞെന്റെ പ്രിയമുള്ളവരെ. അള്ളാഹുവേ, ഒന്ന് ആലോചിച്ച് നോക്കാണ് നിങ്ങളെ അവസ്ഥ, ഒന്ന് ആലോചിച്ച് നോക്കാണ് നിങ്ങളെ അവസ്ഥ. ആ ഒരു അവസ്ഥ, ആ ഒരു സമയം ആ മനുഷ്യൻ എത്ര വേദന അനുഭവിച്ചിട്ടുണ്ടാകും അല്ലേ? എത്ര വേദന ആ സമയത്ത് ആ പ്രിയപ്പെട്ട വാപ്പ അനുഭവിച്ചിട്ടുണ്ട്.
ആ പ്രതികളങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് ആളുകളൊക്കെ തടിച്ചു കൂടിയിട്ട് അവിടെ പിന്നെ വല്ലാത്ത കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ, പോലീസുകാർക്ക് വരെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥ. അവസാനം ഒരു ലാത്തി വീശേണ്ട അവസ്ഥ വരികയാണ്. എത്ര ജനങ്ങളാണ് അവിടെ തടിച്ചു കൂടിയിട്ടുള്ളത് അല്ലേ? അള്ളാഹുവേ പടച്ചോനെ, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അള്ളാഹുവെ ഞങ്ങളെ കാക്കണേ റഹ്മാൻ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു താല നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.